ലോക ഭദ്ര ദിനാഘോഷവും അന്താരാഷ്ട്ര ഭാഷാ സംഘടിപ്പിച്ചു പാലക്കാട് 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 നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു ഡഫ് മൂവ്മെന്റ് ൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അറുപത്തി എട്ടാമത് ഭദ്ര ദിനാഘോഷവും അന്താരാഷ്ട്ര ആംഗ്യ ഭാഷാ ദിനാഘോഷവും നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു കുന്നത്തൂർമേട് എൻഎസ്എസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ ഡഫ് മൂവ്മെന്റ് ജനറൽ സെക്രട്ടറി കെ മുരളിദാസ് അധ്യക്ഷനായി ആധാരമെഴുത്ത് സംസ്ഥാന സെക്രട്ടറിയും ഡി എം വൈസ് ചെയർമാൻ എം ശ്രീകുമാർ സംഘടനാ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു ഡി എം ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എം കെ ഷീന പനക്കൽ മുഖ്യാതിഥിയായി നിർധനരായ അംഗങ്ങളായ യുവതികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ശശോറാം സിൽവർമാൾ ഉടമ ബാബു സ്പോൺസർ ചെയ്ത മൂന്ന് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു ആധാരമെഴുത്ത് സംസ്ഥാന സെക്രട്ടറിയും ഡി എം കൺവീനറുമായ ആർ ബാബു സുരേഷ് ലയൺസ് ക്ലബ് പാലക്കാട് ബാങ്ക് സിറ്റി യൂണിറ്റ് സെക്രട്ടറി എൻ കൃഷ്ണകുമാർ സർവീസ് ചെയർപേഴ്സൺ പി സന്തോഷ് കുമാർ പൊതുപ്രവർത്തകൻ എ സുരേഷ് ബാബു ടി ജയകൃഷ്ണൻ ഡഫ് മൂവ്മെന്റ് പ്രസിഡന്റ് പി നൌഷ തുടങ്ങിയവർ സംസാരിച്ചു അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും മത്സരങ്ങളും നടന്നു നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം കഴിഞ്ഞ കുറെ മാസങ്ങളായി ഭാവുന്ന മുൻസിപ്പാലിറ്റിക്ക് അടുത്ത് ഒരു രൂപ വേണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യം ആയപ്പോഴും ഇവരെ ആവശ്യപ്പെട്ടിരുന്നു അടുത്ത് എനിക്ക് രണ്ട് രൂപ വേണം ഞങ്ങൾക്ക് ഇരിക്കാനാണെന്ന് സൗജന്യമായിട്ട് കൊടുക്കണം എന്നുള്ള ഞാൻ ഇത്രയും വൈകിച്ചത് പക്ഷെ എനിക്കത് ഈ സന്ദർഭത്തിൽ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സമയം തന്നെയാണെന്ന് പറയാതെ കാരണം ഇനി ഒരു അടുത്ത ഇലക്ഷൻ അടുത്തു കടക്കാൻ വേണ്ടി അതിനു മുൻപേ തന്നെ എനിക്ക് കൊടുക്കണം ആഗ്രഹം ആഗ്രഹമുണ്ടായിരുന്നു അത് തന്നെയാണ് കൊടുത്തത് സൂപ്പർ ഇന്ന് കേരള ഫാസ്റ്റ് ഒക്കെ തന്നെ പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ് ചായ ഫ്രീ അല്ല കാശഡ് കാശഡ് കേരള വിഷൻ ഫ്രീ വൈഫൈ കണക്ഷൻ ഫ്രീ ആയി കണക്ട് ആവൂ